നിയമസഭാ സ്പീക്കർ AN ഷംസീറിനെ ശരീരം പുഷ്ടിപ്പെടുത്താൻ സർക്കാർ ചെലവിൽ ഫിറ്റ്നസ് ഉപകരണങ്ങൾ വാങ്ങുന്നു. സ്പീക്കറുടെ വസതിയിലേക്കുള്ള ഫിറ്റ്നസ് ഉപകരണങ്ങൾക്കായി ടെൻഡർ ക്ഷണിച്ചിരിക്കുകയാണ്. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുമ്പോഴാണ് സ്പീക്കർക്ക് ശരീരം മിനുക്കാൻ ഉപകരണങ്ങൾ. Treadmill, leg curl and leg extension machine, commercial cross trainer machine എന്നിവയ്ക്കാണ് ടെൻഡർ. 5 HPക്ക് മുകളിലുള്ള ട്രെഡ്മില്ലിൽ സമയം, ദൂരം, കലോറി, പവർ, ഹാർട്ട് റേറ്റ് അടക്കമുള്ള വിവരങ്ങൾ അറിയുന്ന LED screen വേണം. 180 കിലോയ്ക്ക് മുകളിൽ ഉപയോഗിക്കാനാകുന്ന leg curl and leg extension മെഷീനും കൊമേഴ്ഷ്യൽ ക്രോസ് ട്രെയിനർ മെഷീനുമാണ് വേണ്ടത്. തെരഞ്ഞെടുക്കുന്ന കമ്പനിയുടെ ക്വാളിറ്റി അനുസരിച്ച് ഓരോ മെഷീനും 1.5 ലക്ഷത്തിനു മുകളിലുള്ളതുവരെ വിപണിയിലുണ്ട്. കഴിഞ്ഞ ദിവസം വൈകിട്ട് 3 വരെ ടെൻഡറിൽ പങ്കെടുക്കാം. തെരഞ്ഞെടുക്കപ്പെടുന്ന കമ്പനി പ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തും. അപ്പോൾ മെഷീനുകൾ പ്രദർശിപ്പിക്കണം. സാധാരണ വീടുകളിലുള്ള ഫിറ്റ്നസ് ഉപകരണങ്ങൾ വാങ്ങാനാണ് ടെൻഡർ എന്നാണ് സ്പീക്കറുടെ ഓഫീസ് വിശദീകരണം. മെഷീന് പിന്നാലെ ഫിറ്റ്നസ് ട്രെയിനറെ കൂടി നിയമിച്ചേക്കും. സംസ്ഥാനത്തെ കേന്ദ്രം ഞെരുക്കുന്നെന്നും കിട്ടേണ്ട വിഹിതം കൊടുക്കുന്നില്ലെന്നുമുള്ള ധനമന്ത്രി KN ബാലഗോപാലിന്റെ വിലാപത്തിനിടെയാണ് ധനവകുപ്പ് അനുമതിയോടെ ഫിറ്റ്നസ് ഉപകരണങ്ങളുടെ ടെൻഡർ. മുണ്ടുമുറുക്കി ഉടുക്കണമെന്ന മുഖ്യമന്ത്രിയുടെ നിർദ്ദേശവും ഫിറ്റ്നസ് ഉപകരണങ്ങൾ വാങ്ങുന്നതിൽ സർക്കാരിന് യാതൊരുവിധ തടസ്സവുമില്ല.